എട്ടുകരകൾക്കും നാഥനായ തൃക്കടവൂരപ്പന്റെ പ്രിയപുത്രൻ ഗജരാജ മന്നാടിയാർ തൃക്കടവൂർ ശിവരാജു ഇന്ന് തെക്കൻ നാട്ടിലെ ആനപ്രേമികളുടെ ഹരമാണ്. ഓരോ ഉത്സവ പൂര പരിപാടികൾക്കും ലക്ഷങ്ങളാണ് വാങ്ങുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ മിന്നും താരം. ആനപ്രേമികൾ തങ്ങളുടെ തട്ടകത്തിലേക്ക് എത്തിക്കുവാൻ വേണ്ടി മത്സരിക്കുന്നത് ഏതൊരു ഉത്സവ പൂരപ്പറമ്പിൽ പോയാലും ഏതൊക്കെ കൊമ്പന്മാർക്കിടയിലും ശിവരാജുവിനെ വളരെ എളുപ്പത്തിൽ തിരിച്ചറിയുവാൻ സഹായിക്കുന്ന ഒന്നാണ് അവന്റെ വലിപ്പമേറിയ ചെവികൾ. ആഫ്രിക്കൻ ആനകളെ പോലെ ഇത്രയും വലിപ്പമേറിയ ചെവികളുള്ള മറ്റൊരു ആന ഇപ്പോൾ കേരളത്തിലുണ്ടാവില്ല. പക്ഷേ ഒരു പോരായ്മ പോലെ ശിവരാജുവിന്റെ ഇടത് ചെവിയുടെ ഒരു ഭാഗം നഷ്ടമായിട്ടുണ്ട്. എല്ലാം തികഞ്ഞവർക്ക് ആയുസ് കുറയും എന്നത് കൊണ്ടാകാം ദൈവം അവന് കൊടുത്തു. വളരെ ചെറുപ്രായത്തിലാണ് ശിവരാജുവിനെ കോന്നി റേഞ്ചിന് കീഴിൽ അട്ടത്തോട് ഭാഗത്തെ കാട്ടിൽ ഒരു പഴങ്കുഴിയിൽ നിന്നും വീണു കിട്ടുന്നത്. പഴങ്കുഴി എന്നുദ്ദേശിക്കുന്നത് പണ്ടത്തെ വാരിക്കുഴി എന്നതാണ്. കാട്ടിൽ നിന്നും കിട്ടുമ്പോഴേ ശിവരാജുവിന്റെ ചെവിയുടെ ഒരു ഭാഗം നഷ്ടമായിരുന്നു എന്നത് തെറ്റായ കാര്യമാണ്. കോന്നി ആനക്കൂട്ടിൽ നിന്നും ചട്ടം പഠിച്ച് ഇറങ്ങിയ ശിവരാജു വളരെ ചെറുപ്രായത്തിൽ അവിടെ അത്യാവശ്യം തടിപ്പണിയുമായി കഴിഞ്ഞ ശേഷമായിരുന്നു തൃക്കടവൂർ ശിവക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്നത്. കോന്നി ആനക്കൂട്ടിൽ നിൽക്കുമ്പോൾ ശിവരാജുവിന് ഒരു ഇഞ്ചക്ഷൻ ചെവിയിൽ നൽകിയപ്പോഴായിരുന്നു പ്രശ്നങ്ങളുടെ തുടക്കം. ഇഞ്ചക്ഷൻ എടുത്ത ഭാഗം വീർത്തു വരികയും പഴുപ്പ് ബാധിക്കുകയും ചെയ്തതോടെ മുറിവ് ഉണങ്ങാനായി ചികിത്സ തുടങ്ങി. പക്ഷേ നീരും പഴുപ്പും വളരെ വേഗത്തിൽ വ്യാപിച്ചതോടെ ആന വേദന കൊണ്ട് പുളഞ്ഞു. ദീർഘനാളുകളുടെ ചികിത്സ ഫലിക്കാതെ വന്നപ്പോൾ ആനയുടെ ജീവൻ രക്ഷിക്കാനായി ശിവരാജുവിന്റെ ചെവിയിൽ ഇൻഫെക്ഷൻ വന്ന ഭാഗം മുറിച്ചു മാറ്റി. അങ്ങനെ അവന്റെ ജീവൻ രക്ഷിച്ചു. തൃക്കടവൂർ ശിവരാജുവിന് എല്ലാ ആശംസകളും നേരുന്നു. ഇനിയും ഒരുപാട് പൂരങ്ങൾ സ്വന്തമാക്കാൻ കഴിയട്ടെ എന്ന ആശംസകളോടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.